Hello dears, welcome back to Lachusdesigns. ഇന്ന് ഞാൻ വന്നിരിക്കുന്നുണ്ടല്ലോ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റമായിട്ടാണ്. നമ്മുടെ crushed ദുപ്പട്ട വരുന്ന ചുരിദാറുകൾ, നല്ല അടിപൊളിയായിട്ടുള്ള കുറേ കളേഴ്സിൽ ഇവിടെ പോൾട്രി ബട്ടണൊക്കെ വരുന്ന ചുരിദാറുകളില്ലേ, ആ ഒരു ഐറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താലേ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നമുക്ക് അപ്പോൾ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് വൺ വരുന്നത്. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡിൽ ഗോൾഡൻ യെല്ലോയാണ്. 959 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ദാ ഇതുപോലെ ക്രഷ്ണായിട്ട് വരും. മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വർക്ക് വരുന്നുണ്ട്. പോൾട്രി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡ്, കാരണം യെല്ലോയ്ക്കായിരുന്നു ഏറ്റവും കൂടുതൽ എൻക്വയറി എന്ന് തോന്നുന്നു. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 959 വിത്ത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ പർപ്പിൾ കളർ, നല്ല അടിപൊളി പർപ്പിൾ കളറാണ്. ഈ ബ്ലാക്ക് ആണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ മിറേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 959 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അതിലും ദാ ഇതുപോലെ ദുപ്പട്ട വരുന്നുണ്ട്. ദുപ്പട്ടയിൽ മിറേഴ്സും കൊടുത്തിട്ടുണ്ട്. Same colour santoon bottom. Rate 959 with free shipping. നമ്മുടെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിട്ടുള്ള ദുപ്പട്ട. ഇതാണ് പോൾട്രി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. Same colour santoon bottom. Rate വരുന്നത് 959 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.